ഇപ്പോൾ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പോകുന്നത് തടയുന്നതിന് പൂർണ്ണമായും തടയുന്നതിന് സർക്കാർ തയ്യാറല്ല. ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മികച്ച നിലയിൽ തേടാനുള്ള ഒരു പശ്ചാത്തലം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അതിന് സാധിക്കുന്നത്. പക്ഷേ നിരവധി ഏജൻസികൾ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്.
Yes yes
ഇത്തരം ഏജൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാരിന്റെ പരിഗണനയിലേക്കാണ്.
yes yes please
വിദേശത്തു നിന്ന് പോലും വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന ഒരു ആഗോള ഹബ്ബാക്കി മാറ്റുന്നതിനാണ് നാം പരിശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം കേരളത്തിൽ ഒട്ടും കുറവല്ല. പ്ലസ് ടു പാസ്സാകുന്ന വിദ്യാർത്ഥികൾ ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം ആ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാതെ പറ്റില്ലല്ലോ.
please minister, നമ്മളൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടല്ലോ.
സംസ്ഥാനത്ത് ഇന്ന് ദേശീയ റാങ്കിംഗ് നിർണയത്തിലും നാക് അക്രഡിറ്റേഷനിലുമൊക്കെ ഉയർന്ന ഗ്രേഡുകളാണ് നമ്മുടെ സ്ഥാപനങ്ങൾ നേടിയിട്ടുള്ളത്. മഹാത്മാഗാന്ധി സർവകലാശാല എ ഡബിൾ പ്ലസ്, Kerala സർവകലാശാല എ ഡബിൾ പ്ലസ്, കാലിക്കറ്റ് സർവകലാശാല എ പ്ലസ്, ശ്രീ ശങ്കരാചാര്യ സർവകലാശാല എ പ്ലസ്, കുസാറ്റ് എ പ്ലസ്, ഇരുപത്തിനാല് കോളേജുകൾക്ക് എ ഡബിൾ പ്ലസ്, നാൽപ്പത്തിമൂന്ന് കോളേജുകൾക്ക് എ പ്ലസ്, അറുപത്തെട്ട് കോളേജുകൾക്ക് എ ഗ്രേഡ്.
ഇത് ഇതും ഇതും ഈ സഭയിൽ ഒരുപാട് തവണ പറഞ്ഞതാ. ഇതും ഈ സഭയിൽ ഒരുപാട് തവണ പറഞ്ഞതാണ്.
അതുപോലെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും മികച്ച പ്രകടനം. ആദ്യത്തെ ഇരുന്നൂറിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ശതമാനം മികച്ച സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ളതാണ്. അതുപോലെ സമയബന്ധിതമായിട്ട് പരീക്ഷകൾ നടത്തുന്നതിനും റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിനുമൊക്കെ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കിഫ്ബി, പ്ലാൻ ഫണ്ട്, റൂസ പദ്ധതികളിലൂടെ ആറായിരം കോടി രൂപ കഴിഞ്ഞ നാല് വർഷ കാലത്തിനകത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിന് ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആധുനിക അക്കാദമിക് കോംപ്ലക്സുകളും ലബോറട്ടറികളും ലൈബ്രറികളും കായിക സൗകര്യങ്ങളും സ്മാർട്ട് ക്ലാസ് റൂമുകളും എല്ലാം ഒരുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം Kerala സർവകലാശാലയിൽ രണ്ടായിരത്തി അറുന്നൂറോളം വിദേശ വിദ്യാർത്ഥികളും കുസാറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികളും മഹാത്മാഗാന്ധി സർവകലാശാലയിൽ എണ്ണൂറ്റി അൻപത്തഞ്ച് വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ ഒരു പാളിച്ചയുമില്ല സർ. നമ്മുടെ സർവകലാശാലകളുടെ കീർത്തി രാജ്യാന്തരത്തിൽ വർദ്ധിക്കുകയാണ്.
അതുപോലെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിന് വിഘാതമായി നിൽക്കുന്നത് എന്ന രീതിയിലുള്ള തെറ്റായ ഒരു പ്രചരണം നടത്താനുള്ള പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ നാലു വർഷക്കാലത്തിനിടയ്ക്ക് ഏറ്റവും മികച്ച നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ അതിൻ്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സമഗ്രവും സമൂലവുമായിട്ടുള്ള പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് four year U G programme ആവിഷ്കരിച്ചപ്പോ വ്യാപകമായിട്ടുള്ള സ്വീകാര്യതയാണ് അതിന് ലഭിച്ചിട്ടുള്ളത്. ഒരെതിർപ്പുമില്ലാതെ തന്നെ വളരെ നല്ല നിലയിൽ നമുക്കത് നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് അത് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടാണ് നമ്മൾ ആ മാറ്റത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. സർഗാത്മകവും സമൂലവുമായിട്ടുള്ള പരിഷ്കരണം.
Yes, yes, yes. ഇനി പറ്റില്ല. Yes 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 yes
അതെ, വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്നത് ഒരു കുറ്റമല്ല സർ, അതൊരു പുതിയ കാര്യമല്ല. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിദേശത്താണ് പഠിച്ചത്, ലണ്ടനിലാണ് പഠിച്ചത്.
yes yes
നെഹ്റുവും അംബേദ്കറും ലണ്ടനിലാണ് പഠിച്ചത്.
yes
V K Krishna Menon ലണ്ടനിലാണ് പഠിച്ചത്. ഇന്ദിരാഗാന്ധി ലണ്ടനിലാണ് പഠിച്ചത്. അതുപോലെ നമ്മുടെ പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കെയ്റോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ മികവ് തന്നെയാണ് വിദ്യാർത്ഥികളുടെ migration അവരെ സഹായിക്കുന്നത്.
yes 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 conclude. Yes, conclude, conclude.
മികച്ച സാധ്യതകൾ തേടി അവർ പോകട്ടെ. അത് മാത്രമല്ല, അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിലേക്ക് പോകുന്നതിന് പ്രത്യേക സഹായം government നൽകുന്നുമുണ്ട്.
Yes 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 please, please, please.